എടാ മക്കളെ, വോയിസിനകത്ത് എന്തെങ്കിലും ക്ലാരിറ്റി കുറവുണ്ടെങ്കിൽ ജസ്റ്റ് ഒന്ന് ക്ഷമിച്ചേക്കണം. കാരണം എന്താ വെച്ചാൽ ഞാനിപ്പം പുറത്തിരുന്നാണ് ചെയ്യുന്നത്. മാർക്ക് കാണാൻ പോകാൻ വേണ്ടി എൻ്റെ ഒരു ഫ്രണ്ട് വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്, അതുകൊണ്ടിരുന്നതാണ്. പറയാൻ വന്നത് എന്താണെന്ന് വെച്ചാൽ വളരെ എമർജൻസി ആയിട്ട് ചെയ്തിട്ട് പോകുമെന്ന് വിചാരിച്ചു. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിട്ടുള്ള മിഖായൽ സ്റ്റെഹറെ നമ്മുടെ മാനേജ്മെന്റ് ആട്ടാ പടലം തേച്ചൊട്ടിച്ചാണ്. കാരണം ഈ ഒരു മാനേജ്മെന്റ് നൽകിയ ആ മുൾക്കിരീടം കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകൻ എന്ന ഹോട്ട് സീറ്റിൽ ഇരിക്കാൻ വന്ന അങ്ങേരോട് ചെയ്തത് പൊറുക്കാൻ പറ്റാത്ത ചതിയാണ്. ചതി എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് വരുമ്പം ഇവിടെ മികച്ച ഇന്ത്യൻ സെന്റർ ബാക്കുമാരുണ്ട്, മികച്ച പ്രീ സീസൺ കൊടുക്കാൻ തേങ്ങയാണ്, മാങ്ങയാണ്, തേങ്ങ കൊലയാണ്, ചക്ക ഉരുട്ടിയതാണ് എന്നൊക്കെ പറഞ്ഞിട്ട് അങ്ങേർക്ക് കൊടുത്തത് സെന്റർ ബാക്കുമാരുടെ കപ്പാസിറ്റി എന്താണെന്ന് മനസ്സിലായല്ലോ. അപ്പം മോശം, അതായത് ഇവിടെ മികച്ച ഇന്ത്യൻ സെന്റർ ബാക്കുമാർ ഉണ്ട് എന്ന് പറഞ്ഞ് അയാളെ ആദ്യം പറ്റിച്ചു. പിന്നീട് മികച്ച പ്രീ സീസൺ കൊടുക്കാന്ന് പറഞ്ഞ് അവിടെ പറ്റിച്ചു. വളരെ വേസ്റ്റ് ആയിട്ടുള്ള, വളരെ മോശം, ടോട്ടൽ വേസ്റ്റ് ആയിട്ടുള്ള പ്രീ സീസൺ മത്സരങ്ങളാണ് ഫോറിൻ ക്ലബ്ബുകളുമായിട്ട് കളിക്കാൻ കിട്ടിയത്. അതുകൊണ്ട് ടീമിന്റെ സ്ട്രെങ്തോ വീക്ക്നെസ്സോ ഒന്നും പ്രോപ്പറായിട്ട് അനലൈസ് ചെയ്യാൻ അങ്ങേരെ കൊണ്ട് പറ്റിയില്ല. അങ്ങേർക്ക് ടീമിനെ കുറിച്ച് ഏകദേശ ധാരണ വന്നപ്പോഴത്തേക്കും 10-12 മത്സരങ്ങളായി. എന്നിട്ടും പുള്ളിയോടൊരു എക്സ്പ്ലനേഷൻ പോലും ചോദിക്കാതെ ഇവന്മാരെ പുറത്താക്കി വിട്ടതാണ്. ഇജാതി ഊളകൾ, ഊളകൾ എന്ന് പറഞ്ഞാൽ കുറഞ്ഞു പോകും. ഇത് ഞാൻ ഇപ്പം തന്നെ കുറച്ച് വീടിനകത്ത് കയറി സ്റ്റുഡിയോ കയറി ചെയ്യണമെന്നൊക്കെ വിചാരിച്ചാണ്. പക്ഷേ ഇവന്മാരുടെ ഇമ്മാതിരി തെമ്മാടിത്തരം അല്ലയോടെ കാണിച്ചു. ഒരു മനുഷ്യനെ പറ്റിച്ചൊട്ടിക്കാന്നൊക്കെ പറഞ്ഞാൽ തന്തയില്ലായ്മയാണ് കാണിക്കുന്നത്. ശരിയെങ്കിൽ.